ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ വിവാദ ശബ്ദ സന്ദേശം പുറത്തു വന്നതിന് പിന്നാലെ Kannur DCC general സെക്രട്ടറിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് Youth Congress KPCC അധ്യക്ഷന് പരാതി നൽകിയിട്ടുണ്ട്. DCC general secretary KC Vijayan ജില്ലാ പ്രസിഡന്റിനെതിരെ സംസാരിക്കുന്ന ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നത്. വയനാട് ദുരിതാശ്വാസത്തിന് പിരിച്ച പണത്തിന്റെ കണക്കറിയാം, തട്ടിപ്പ് കാണിച്ച് എന്തും ചെയ്യാൻ കഴിയും, വ്യാജ ID card ഉണ്ടാക്കിയവനാണ് വിജിൽ മോഹൻ ജില്ലാ പ്രസിഡന്റ് ആയതെന്നുമാണ് സന്ദേശത്തിലുള്ളത്. അർജുൻ കല്യാടുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Arjun Kalyad, good morning. Arjun Kalyad, Palode Ravi ഒരു ശബ്ദ സന്ദേശത്തിന്റെ ക്ഷീണം തീർന്നിട്ടില്ല. ഇപ്പോൾ തൊട്ടു പിന്നാലെ അടുത്ത ശബ്ദ സന്ദേശവും പുറത്തു വരുന്നു. പക്ഷേ എനിക്ക് മനസ്സിലാവാത്തത്, ഈ ശബ്ദ സന്ദേശം ചോർത്തിയവർക്കെതിരെയല്ലേ നടപടിയെടുക്കേണ്ടത്? സതുദ്ദേശത്തിൽ പറഞ്ഞൊരു കാര്യത്തിൽ ഇതേപോലെയുള്ള മുതിർന്ന നേതാക്കൾക്കെതിരെയൊക്കെ അന്വേഷണം നടത്താൻ തുടങ്ങിയ എവിടെ എത്തും? എന്താണ് എന്തായാലും പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ് അർജുൻ കല്യാട്?
ഡോക്ടർ അരുൺ, അതായത് Kannur DCC general secretary youth Congress ഇന്റെ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനെതിരെ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങൾ ഉന്നയിച്ച ശബ്ദ സന്ദേശമാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ആ ശബ്ദ സന്ദേശത്തിന് പിന്നാലെയാണ് ഇപ്പോൾ യൂത്ത് Congress ഇന്റെ ജില്ലാ കമ്മിറ്റി KPCC പ്രസിഡന്റിന് പരാതി നൽകിയിരിക്കുന്നത്. AICC ചുമതലയുള്ള, കേരളത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിക്കും പരാതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത്, ഈ വയനാട് ദുരിതാശ്വാസത്തിന് Youth Congress പിരിച്ച ഫണ്ടിന്റെ കണക്ക് തനക്കറിയാം, അതുപോലെ തന്നെ തട്ടിപ്പ് കാണിച്ച് എന്തും ചെയ്യാൻ കഴിയുമെന്നുള്ള ധാരണ ജില്ലാ പ്രസിഡന്റിന് ആവശ്യമില്ല. വ്യാജ ID card ഉണ്ടാക്കിയാണ് ജില്ലാ പ്രസിഡന്റ് ആയത്, കള്ളവോട്ട് വാങ്ങി ജില്ലാ പ്രസിഡന്റായി
നമുക്ക് അതായത് ഈ എനിക്കൊന്ന് രാഹുൽ ഈ KPCC ക്ഷമിക്കണം, യൂത്ത് Congress ഇന്റെ അധ്യക്ഷനെതിരെ പോലും ഈ ശബ്ദരേഖയിൽ പറയുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും യൂത്ത് Congress ഇന്റെ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹനും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും ഒക്കെ ഭാഗങ്ങളാണ് ഈ ശബ്ദ സന്ദേശത്തിലുള്ളത്. അപ്പോൾ ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ് ഇത് ഉന്നയിക്കുന്നത്. ഏതെങ്കിലും രാഷ്ട്രീയ എതിരാളിയിൽ നിന്നോ അല്ലെങ്കിൽ രാഷ്ട്രീയ എതിർ ശബ്ദ ഭാഗങ്ങളിൽ നിന്നോ വരുന്ന ഒരു ആരോപണമോ അല്ലെങ്കിൽ അത്തരമൊരു പ്രതികരണമോ അല്ല, സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ, അതും DCCയുടെ.
നമുക്ക് ഒരിക്കൽ കൂടി ആ ടെലിബൈറ്റ് ഒന്ന് കേൾക്കാം. Reporter TV പുറത്തുവിട്ട ശബ്ദ സന്ദേശമാണ്. ആ ശബ്ദ സന്ദേശത്തിൽ എന്താണ് ജനറൽ സെക്രട്ടറി പറയുന്നത് എന്ന് നമുക്ക് ഒന്ന് കേൾക്കാം. KPCC അധ്യക്ഷൻ ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട് Youth Congress. DCCയുടെ ജനറൽ സെക്രട്ടറിയായ KC വിജയനും യൂത്ത് Congress ഇന്റെ ജില്ലാ അധ്യക്ഷനും തമ്മിൽ നടത്തിയ സംഭാഷണമാണ്, നമുക്കൊന്ന് കേൾക്കാം.
വിജിൽ മോഹൻ അത്ര വലിയ ആളൊന്നുമല്ല, യൂത്ത് Congress ഇന്റെ ജില്ലാ പ്രസിഡന്റായി. ഇവിടുന്ന് പിടിച്ച പണത്തിന്റെ കണക്കറിയാം. എവിടെയാ? വയനാട്ടിലേക്ക് കൊടുക്കാൻ. ബാക്കി ഇനി പിന്നെ പറഞ്ഞു തുടങ്ങാം കേട്ടോ. തീർന്നില്ല, നാണമുണ്ടോ? ഈ യൂത്ത് Congress ഇന്റെ തെരഞ്ഞെടുപ്പില് കള്ള ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയിട്ടാ മേലെ ഇരിക്കുന്ന അവനും വിജിൽ മോഹനും ഒക്കെ ആയത്. അത്ര അന്തസ്സൊന്നും ചമയണ്ട. എടാ, തട്ടിപ്പ് കാണിച്ച് എന്ത് ചെയ്യാൻ കഴിയും? ആ തട്ടിപ്പാ നീയൊക്കെ കാണിച്ചോണ്ടിരിക്കുന്നത്. മനസ്സിലാക്കണം. അന്തസ്സ് വേണോടാ സംസാരിക്കുമ്പോൾ. തോന്നിയാസം പറയരുത്. ഇതൊക്കെ മനസ്സിലടക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവരാ ഞങ്ങൾ.
ഇത് മുതിർന്ന നേതാവാണ്, DCCയുടെ ജനറൽ സെക്രട്ടറിയാണ്. ഇതൊരു Youth Congress നേതാവിനോട് പറഞ്ഞതാണ്. ജില്ലാ അധ്യക്ഷനെക്കുറിച്ചും സംസ്ഥാന അധ്യക്ഷനെക്കുറിച്ചും ഒക്കെ പരോക്ഷമായ സൂചനകളും പ്രത്യക്ഷ സൂചനകളും ഒക്കെ കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും KPCC അധ്യക്ഷൻ ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ്. വയനാട് ദുരിതാശ്വാസത്തിന് പിരിച്ച പണത്തിന്റെ കണക്കറിയാം, തട്ടിപ്പ് കാണിച്ച് എന്തും ചെയ്യാൻ കഴിയും, വ്യാജ ID card ഉണ്ടാക്കിയവരാണ് വിജിൽ മോഹനും മുകളിലിരിക്കുന്നവരെന്നൊക്കെയാണ് DCCയുടെ ജനറൽ സെക്രട്ടറി തന്നെ പറയുന്നത്. എന്തായാലും KPCC നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട് Youth Congress എന്നുള്ളതാണ്. എന്നാലും ഈ ശബ്ദ സന്ദേശമൊക്കെ ചോർന്നു വന്ന് നമ്മുടെ കയ്യിൽ തന്നെ വീഴുന്നത് ഒന്ന് ആലോചിച്ച് നോക്കി, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ശബ്ദ സന്ദേശം എങ്ങനെയാണ് ചോരുക? മറുഭാഗത്തുള്ള ഒരാൾ ചോർത്താതെ ചോരത്തില്ലല്ലോ. അപ്പോൾ ആ ചോർത്തുന്നയാളുടെ മനസ്സിൽ എന്തായിരിക്കും ഒന്നാലോചിച്ച്.